ഈ മറ്റുള്ളവരുടെ ആരുടെയെങ്കിലും താല്പര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയാമോ? നിനക്കറിയാമോ? ഒന്ന് ചിന്തിച്ച് നോക്കണം, നല്ല കാര്യമാണ്. നമ്മൾ നന്നായിട്ട് സ്നേഹിക്കണ ആളെ തന്നെ എടുത്തു വെച്ചു, അയാളുടെ ശരിക്കുമുള്ള താല്പര്യം എന്താണെന്ന് നമുക്കറിയാമോ? നമ്മളിങ്ങനെ കുറേ കാര്യം വിചാരിച്ചു വെച്ചിട്ടുണ്ട്, അതാണ് അയാളുടെ താല്പര്യം എന്നാണ് നമ്മളുടെയൊക്കെ വിചാരം. ശരിക്കും അയാളുടെ താല്പര്യം അതൊന്നും ആവില്ല. അയാളുടെ താല്പര്യം എന്താണെന്ന് തിരിച്ചറിയാൻ നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം നമ്മളെ കൊണ്ട് പറ്റണുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. പലപ്പോഴും നമ്മളുടെ ചില വിചാരങ്ങളാണ്, ആ അവന് അതായിരിക്കും ആവശ്യം ഉണ്ടാവുക, അപ്പോൾ അതാണ് അവൻ്റെ താല്പര്യം. നമ്മളങ്ങോട്ട് ഗണിച്ച് അങ്ങോട്ട് വെക്കുക. എൻ്റെ കൊച്ചിൻ്റെ താല്പര്യം എന്താ? എ- എൻ്റെ താല്പര്യം അവനെ മെഡിസിൻ പഠിപ്പിക്കുക, ഡോക്ടറാക്കുക. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ കൊച്ചിൻ്റെ താല്പര്യം, വേറൊന്നുമില്ല, അതിനകത്ത് സംശയമില്ല. നമ്മൾ അങ്ങനെയാണ് കരുതി വെക്കണേ. എൻ്റെ താല്പര്യത്തെ നമ്മൾ ഇഷ്ടപ്പെടണ സ്നേഹിക്കണവരുടെ താല്പര്യമായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തേക്കുക. എന്നിട്ട് നമുക്കിഷ്ടമുള്ളതൊക്കെ അങ്ങ് ചെയ്തു കൊടുത്തേക്കുക. വചനം പറയണു, ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറ്റു മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ തിരിച്ചറിയാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.